വേണ്ട വേണ്ട വേണ്ട. ആ, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ആ.
ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി.
Hi hi hi.
Hello ചങ്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelamാണ്. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട ചങ്ക്, മലയാളത്തിൻ്റെ പ്രിയ നടൻ സുരാജ് വെഞ്ഞാറമ്മൂട് ചേട്ടൻ, പ്രിയപ്പെട്ട സുരാജ് ചേട്ടൻ ഇന്ന് മലപ്പുറം ജില്ലയിലെ ആ, വേങ്ങര കൂരിയാട് ജെംസ് പബ്ലിക് സ്കൂളിൽ വന്ന ആ ഒരു കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ കണ്ടില്ലേ? നമ്മളെ പ്രിയപ്പെട്ട സുരാജ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഇത്രയും പ്രശസ്തിയുടെ നെറുകയിൽ നിൽക്കുമ്പോഴും ആ ഒരു എന്താ പറയുക താരജാട പോലും ഇല്ലാതെ വളരെ സാധാരണക്കാരനായിക്കൊണ്ടാണ് അദ്ദേഹം ആ ഒരു സ്കൂളിലേക്ക് വന്നത്. ഗംഭീരമായിട്ടാണ് സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും കൂടി അവരെ സ്വീകരിച്ചത്, ഒപ്പം കുട്ടികളും കൂടി കേട്ടോ. പിന്നെ പ്രിയപ്പെട്ട ആ കുട്ടികളുടെ രക്ഷിതാക്കളെല്ലാം കൂടി അങ്ങ് എന്താ പറയുക, സുരാജേട്ടൻ വേദിയിലേക്ക് അങ്ങ് വന്നപ്പോൾ ഉണ്ടല്ലോ ഗംഭീര കയ്യടിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സുരാജേട്ടൻ കുറേ മിമിക്രിയും അതോടൊപ്പം തന്നെ ഒരുപാട് ആ, തമാശകളൊക്കെ പറഞ്ഞ് സദസ്സിനൊക്കെ കയ്യിലെടുത്ത്, അതോടൊപ്പം തന്നെ ഒരുപാട് എന്താ പറയുക കുട്ടികൾക്ക് ഒരുപാട് വലിയ മോട്ടിവേഷനൊക്കെ കൊടുത്ത് ഗംഭീരമായ ഒരു പരിപാടിയായിരുന്നു. സുരാജേട്ടൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക നിങ്ങളോട്, അങ്ങനെയാണ് സുരാജേട്ടൻ വളരെ സിമ്പിളായി വന്ന് പൊളിച്ചടിക്കാണ്ട് പോയി എന്ന് പറയാം. ഏതായാലും കുറച്ച് ഭാഗം നിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. എനിക്ക് വലിയ സന്തോഷം അത് അവർ ജെംസ് പബ്ലിക് സ്കൂളിൽ കൊടുത്ത സ്വീകരണം കണ്ടിട്ടാണ്. എന്താ ഞാൻ പറയുക, നിങ്ങളാണ്ട് കണ്ടു നോക്കി. ഏതായാലും അങ്ങോട്ട് ഷെയർ ചെയ്താളി. ആ, ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് ഇതിൽ നിന്നൊക്കെ ഒരു ഒരുപാട് മെസ്സേജ് ഉണ്ട്. വേറൊന്നുമല്ല, ഏതൊരു കലാകാരനാണെങ്കിലും ആ, ഈ പറഞ്ഞ പോലെ തന്നെ കഷ്ടപ്പെട്ട് അദ്ദേഹമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നതാണ്. ഇത്രയും ഉയരങ്ങളിലെത്തിയിട്ടും ആ, എന്താ പറയുക ആ ഒരു ഒരു വലിയൊരു കലാകാരനാണെന്നുള്ള ഒരു അങ്ങനത്തെ ഒരു മൈൻഡ് പോലും ഇല്ലാതെ വളരെ സിമ്പിളായിട്ടൊന്നും എന്താ പറയുക മലയാള സിനിമയുടെ നെറുകയിൽ നിൽക്കുന്നൊരു നടനാണ് സുരാജേട്ടൻ. അത് അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. കഴിവിൽ മാത്രമല്ല നല്ല വ്യക്തിത്വം കൂടിയാണെന്ന് അദ്ദേഹം എത്രയോ വർഷങ്ങളായിട്ട് തെളിയിക്കുന്നതാണ്. ഇവിടെ വന്നപ്പോഴും അദ്ദേഹം ലൈവായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസൻസ് ഞാൻ കണ്ടു. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പ്രാവശ്യം വേദി പങ്കിടാനും കൂടി ഭാഗ്യം കിട്ടിയ ഒരു ചെറിയ കലാകാരനാണ് ഞാനും.
രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യനെറ്റ് ഫിലിം അവാർഡിൽ സുരാജ് ചേട്ടൻ്റെ കൂടെ സ്കിറ്റിൻ്റെ ഭാഗമാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ശ്രീജിത്ത് രവിയേട്ടൻ്റെ ഡൂപ്പൊക്കെ ചെയ്ത് ഒത്തിരി ഭാഗ്യം. ഭീമൻ രഘു ചേട്ടൻ, ചാളമേരി ചേച്ചി, സാജു കൊടിയൻ ചേട്ടൻ, അരിസ്റ്റോ സുരേഷ് ചേട്ടൻ, അങ്ങനെ ഒരു വലിയ താരനിരയ്ക്കൊപ്പം കുറച്ച് മിമിക്രി കലാകാരന്മാരായ കൂട്ടത്തിൽ അവരുടെ കൂട്ടത്തിൽ എനിക്കും ഭാഗ്യം കിട്ടി. സുരാജേട്ടൻ്റെ ഒക്കെ ഒരു പ്രസൻസ് ഭയങ്കരമായിരുന്നു അന്ന്, സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. ഓ അപ്പം നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ് സുരാജേട്ടൻ്റെ കൂടെ ഒരു വേദി പങ്കിടാൻ അന്ന് കേട്ടോ. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് അവിടുത്തെ ആ കാഴ്ചകൾ സുരേട്ടൻ വന്നതിൻ്റെ ആ ഒരു ആരവങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സുരാജേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടും ഒപ്പം ജെംസ് പബ്ലിക് സ്കൂളിനോടുള്ള വലിയൊരു ഇഷ്ടം കൊണ്ടുമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ജെംസ് പബ്ലിക് സ്കൂള്. അപ്പോൾ അതിൻ്റെ ഈ ഒരു പരിപാടിക്ക് പ്രിയപ്പെട്ട സുരാജേട്ടൻ വന്നത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. അപ്പം നിങ്ങളിലേക്ക് നേരെ ഞാൻ ആ വീഡിയോ എത്തിക്കുകയാണ്. പരമാവധി ഒന്ന് ഷെയറൊക്കെ ചെയ്തേക്ക് കേട്ടോ.
അലിക്കാക്ക ബെല്ല കൊടുക്കി, ക്യാമറ എടുക്കാം. പതുക്കെ കൊടുക്കി.
Ladies and gentlemen, let's lend our ears and hearts to our esteemed principal. I invite our beloved principal, Missus Prasita.
എപ്പോഴും ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളാണ് ഇവിടെ ഡാൻസിനും കലാപരിപാടികൾക്കായിട്ട് ഇനി ഒരുപാട് ടീമുകൾ ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എനിക്ക് എട്ട് മണിക്ക് പോകണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർ ഇവിടെ വന്ന് പെർഫോം ചെയ്യുമ്പോൾ ആദ്യം വേണ്ടത് നിങ്ങളെല്ലാവരും നിറഞ്ഞ കയ്യടി കൊടുക്കുകയാണ്. തെറ്റുകൾ സർവ്വസാധാരണമാണ്. അവരെ രണ്ട് കൈകൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, ശരിക്കും ഇങ്ങനെ കൈകളൊക്കെ ഒന്ന് കൂട്ടി അടിക്കുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു സുഖമാണെന്ന് പറയാം. ബ്ലഡ് സർക്കുലേഷൻ കൂടി ഗ്ലാമർ വർദ്ധിക്കാൻ ഇതിൽ പരം വേറെ ആയുധമില്ല. അപ്പൊ നന്നായിട്ട് കൈയടിച്ചോളൂ. ഞാൻ ഒന്ന് രണ്ട് സ്റ്റാർ ഇവിടെ ഇമിറ്റേറ്റ് ചെയ്യാം. നമ്മുടെ നാട്ടുകാരും ആ, പിന്നെ മാതാപിതാക്കളും കുട്ടികളും എല്ലാം ഇവിടെ ഇരിക്കുകയല്ലേ? റെഡിയല്ലേ നിങ്ങൾ? ടീച്ചർ പ്രത്യേകിച്ച് പറഞ്ഞു, ഇവിടെ പറഞ്ഞ് എന്തെങ്കിലും പ്രോഗ്രാമും കൂടെ ചെയ്യണമെന്ന്. അപ്പോ ഇത് നന്നാകുന്നെങ്കിൽ എൻ്റെ മിടുക്ക്, മോഹൻലാലിന്റെ ശബ്ദമാണ് എടുക്കാൻ പോകുന്നത്. നന്നാവണമെങ്കിൽ എൻ്റെ മിടുക്ക്, കുഴപ്പമാണെങ്കിൽ അറിയാലോ മൈക്ക് സെറ്റുകാരൻ്റെ പ്രശ്നമാണ് എന്നതുപോലെ. റെഡി?
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകളൊഴിയുന്ന ഒരു വേനൽ പകലിൽ വാളയാർ ജനിച്ചു. മിയാ ഖാൻസിന്റെ വാളയാർ, ഖരാനകളുടെ വാളയാർ. ഗതകാല സ്മൃതികളിൽ ശവകുടീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ധ്രുപദിന്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവിയോർക്കാൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹമായിട്ട് നേരെ ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മടയിൽ, ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തെണ്ടിയുടെ ഓട്ടക്കേസ് ബന്ധുണ്ട്. സബ്നോം കി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹൈ.
ആ സൗണ്ട് വർക്ക് ചെയ്ത ആളിന് നല്ലൊരു കൈയടി കൊടുക്കാം. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു താരം കൂടിയുണ്ട്, അദ്ദേഹത്തിനെയും കൂടെ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മുടെ പ്രിയപ്പെട്ട തിലകേട്ടൻ. തിലകേട്ടൻ തിലകൻ ചേട്ടൻ അവസാന നാളുകളിൽ അഭിനയിച്ച ഒരു ചിത്രമുണ്ട്, ഇന്ദു നൂറ്റിയ എന്നാണ് സിനിമയുടെ പേര്. അതിൽ ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണം എന്ന് രഞ്ജിയേട്ടൻ എഴുതിയിട്ടുണ്ട്. അത് ആ പെണ്ണ് കാണൽ സീനിൽ അതിഗംഭീരമായിട്ട്, ഇനി അതിൻ്റെ അപ്പുറം ഒരു പെർഫോമൻസ് ഇല്ല. ഈ സ്നേഹം ഇല്ലെങ്കിൽ മനസ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറമില്ല. തിലകൻ ചേട്ടൻ്റെ ആ സംഭാഷണം ഒന്ന് ശ്രദ്ധിക്കാം.
വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോൾ വയറ് നിറച്ച് ആഹാരം തരാൻ കാണിച്ച പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ, അതാണ് തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
ആ മനസ്സ് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചോണേ.
വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോൾ വയറ് നിറച്ച് ആഹാരം തരാൻ കാണിച്ച പെണ്ണിന്റെ മനസ്സുണ്ടല്ലോ, അതാണ് തനിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ സ്ത്രീധനം.
Thank you. അപ്പോൾ മനോഹരമായ ഈ സ്റ്റേജ് ഒരു കലാകാരൻ എനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പത്താം ക്ലാസ്സിലെ കോൺവൊക്കേഷൻ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിനന്ദനം. യു കെ ജി സ്റ്റുഡൻസിൻ്റെ നമ്മുടെ ഗ്രാജുവേഷൻ സെറമണി, അത് ആദ്യമായിട്ടാണ് ആ സെറമണി ഞാൻ കാണാൻ പോകുന്നത്. ബാക്കിയെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നന്നായിട്ട് കേട്ടോ, നിങ്ങൾ കളിക്കേണ്ട സമയത്ത് നന്നായിട്ട് കളിക്കുക, പഠിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് പഠിക്കുക. അതിന് ബാലൻസ് ഒപ്പിച്ച് ഉഴപ്പാതെ നന്നായിട്ട് പഠിച്ചാൽ തീർച്ചയായിട്ടും. എന്നാ ചോദിക്കും, പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് കൊണ്ടാണ് സാർ ഇങ്ങനെ ആയെന്ന്. അല്ല, ഞാൻ പറഞ്ഞു, എവിടെ പോയാലും ഒരു പക്ഷേ എനിക്ക് വേറെ എന്തെങ്കിലും ജോലി നോക്കേണ്ടി വന്നാൽ ആ സർട്ടിഫിക്കറ്റ് ഉപയോഗം ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് നന്നായിട്ട് പഠിക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഗൂഗിളിൽ എന്ത് ഗൂഗിളിനോട് എന്തൊക്കെ നമുക്ക് വേണമെങ്കിലും ചോദിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ എന്ത് ഡൗട്ട് വന്നാലും, അച്ഛൻ്റെ പേരിലൊക്കെ ഡൗട്ട് വന്നാൽ ചിലപ്പോൾ ഗൂഗിളിൽ തപ്പി നോക്കും, ആ ഇത് ഗൂഗിൾ ഇത് തന്നെ പറയുന്നത്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും
ഗൂഗിള് എത്രയൊക്കെ നിങ്ങൾ ഗൂഗിളിനെ സ്നേഹിച്ചാലും ഒരു ടീച്ചറുടെ അടുത്തുനിന്ന് കിട്ടുന്ന സ്നേഹവും വാത്സല്യവും ഒരു ടെക്നോളജിക്കും തരാൻ സാധിക്കില്ല എന്നുകൂടി നിങ്ങൾ തിരിച്ചറിയുക. എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുന്നു.